സാമ്പാറിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് പച്ചക്കായ എടുക്കാൻ പോവാണ്. താഴ്ന്നല്ല എടുക്കണ്ടേ? എത്ര എണ്ണം വേണം? ഒന്ന്, മൂന്നെണ്ണം പോരെ? ഒരുപാടൊന്നും പഴം ആയിട്ടില്ല. എന്താ ചീരൻ്റെ ഇല. ഈ ചീര കാണിച്ചു തരാം. സാമ്പാറിലേക്ക് ഇടുന്ന ചീരയാണിത്. ഞാനിതുവരെ ഇട്ടിട്ടില്ല, പക്ഷെ ഇവിടെ ഇടാറുണ്ടെന്നാണ് പറഞ്ഞത്. ഈ ചീര ഇതല്ലേ? ഇതിപ്പോൾ എങ്ങനെ എടുക്കണ്ടേ അമ്മ? ഇതാ ഇങ്ങനെയല്ലേ? കണ്ടുകൊടുക്കണേ. എത്ര എണ്ണം വേണോ? അഞ്ചാറെണ്ണം മതിയോ? രണ്ട് തണ്ട് മതിയോ?
കണ്ടതണ്ട.
ആ
ഉണ്ടാവുക.
റോസു വീഴു, റോസു വീഴു, റോസു വീഴു. ഇത് പെട്ടെന്ന് ഉണ്ടാവണ ചീര, വേഗം ഉണ്ടാവും. റോസു അപ്പുറത്തേക്ക് വീഴണ്ട കേട്ടോ. റോസു അങ്ങോട്ട് പോ. ഇതുപോരെ? ഏ ഇത് ടേസ്റ്റ് ഉണ്ടാവോ? മതിയാ? അത് വേണ്ട. എന്താ? ആ അത് മൂത്തിട്ടില്ല.
അത് വേറെ ഒന്ന് ചെറിയ കുഞ്ഞ്. ഇത് വളരുന്നുണ്ട്.
അതതിൻ്റെ പൂവല്ല. റോസു വാ, ഒറ്റയ്ക്ക് നിർത്തി പോരാൻ പറ്റില്ല എന്നെ. വാ,
തൽക്കാലം
അപ്പുറത്തേക്ക് വീഴും. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
ഉം.
റോസു ആ അടുത്തേക്ക് പോകണ്ട. ആ അത് പോയി. അപ്പോൾ സാമ്പാറിലേക്ക് ഇടാനുള്ള കഷ്ണങ്ങൾ കൂടുതലും നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ള കഷ്ണങ്ങൾ തന്നെയാണ്. ക്യാരറ്റ്, അങ്ങനെ സവോള, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒഴികെട്ടാ. അപ്പം പപ്പായ, ചെരങ്ങ, പിന്നെ ഈ സാമ്പാറിലേക്ക് ഇടുന്ന ഈ ഒരു ചീര, അതൊക്കെ നമ്മൾ വീട്ടിലുണ്ടായത് തന്നെയാണ് കേട്ടോ. പപ്പായ കുറച്ചൊന്ന് മൂത്തതായിരുന്നു. എന്നാലും ഈ നമ്മൾ മത്തനൊക്കെ ഇടുമല്ലോ സാമ്പാറിലേക്ക്, അപ്പം ആ ഒരു ചെറിയൊരു മധുരം ഉണ്ടാകുമ്പോൾ രസം തന്നെയാണ്. അപ്പം പച്ചക്കായ, അതുപോലെ പപ്പായ, ക്യാരറ്റ്, ചിരങ്ങ, അങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ കേട്ടോ. പിന്നെ ഞാനിതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒഴിവാക്കിയിട്ടില്ല. അതായത് ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്ന ശബ്ദങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ കേൾക്കുമ്പോൾ ഒരു നാച്ചുറലായിട്ടുള്ള വന്നോട്ടെ എന്ന് വെച്ചിട്ട് ഒഴിവാക്കിയിട്ടില്ല. നമ്മൾ സാധാരണ അതൊക്കെ ഒഴിവാക്കാറാണ് മക്കളുടെ സൗണ്ടൊക്കെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ ഞാനിതിൽ ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ രാവിലെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പം ഇതൊന്നും വ്ളോഗൊന്നും എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല എന്ന്. പിന്നെ ഒന്നങ്ങോട്ട് വെയിൽ വന്നപ്പോൾ വേഗം പോയിട്ട് എടുത്തതാണ്. അപ്പം കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു സാമ്പാർ ഉണ്ടാക്കുമ്പോഴേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സഹായത്തിന് ഉള്ള ഒരാളുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ നമ്മൾ വന്ന പാടന്നെ അവർ കൈക്ക് ചെറിയൊരു മുറിവുണ്ടായി. അപ്പം കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് റെസ്റ്റിനായിട്ട് അവർ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പം ഇവിടെ ആരുമില്ല, നമ്മൾ തന്നെ ഉള്ളൂ, ഞാനും ഉമ്മയും തന്നെ ഉള്ളൂ. നമ്മൾ രണ്ടുപേരും തന്നെയുള്ള കുക്കിങ്ങാണ് ഇപ്പം കൂടുതൽ നിങ്ങൾ കാണുന്നുണ്ടാവുക കേട്ടോ വീഡിയോസിലൊക്കെ. അതുകൊണ്ടാണ് കഴിഞ്ഞ വ്ളോഗിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു പലരും അവരില്ലേ എന്നുള്ളത്. അങ്ങനെ പരിപ്പും പച്ചക്കറികളും വെള്ളം കൂടി ചേർത്തിട്ട് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അടുപ്പത്താണ് വെക്കുക. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ട് വ്ളോഗ് എടുക്കാൻ കുറച്ച് ലേറ്റായി. പിന്നെ ആ ചീര ഉണ്ടല്ലോ, അത് ലാസ്റ്റാട്ടോ ചേർക്കുന്നത്. ഇനി പുളിവെള്ളം, സാമ്പാർ പൊടി ഇതൊക്കെ ചേർക്കാറുണ്ട്. അതിൻ്റെ കൂടെയാണ് ചീര ചേർക്കുന്നത്. അപ്പോൾ പുളി പിഴിഞ്ഞൊഴിക്കുകയാണ്. ഇതൊന്നും ഞാൻ റെസിപ്പിയായിട്ട് കൊടുക്കുന്നതല്ല, പക്ഷെ നാട്ടിലിതൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു രസമല്ലേ, നല്ലൊരു വൈബാണല്ലോ. പിന്നെ റെസിപ്പിയായിട്ട് കാര്യമായിട്ടൊന്നും ഞാനിപ്പോൾ അടുത്തൊന്നും അങ്ങനെ ഇവിടെ വന്നതിന് ശേഷം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ നോർമലായിട്ടുള്ള ചോറും കറിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോഴത്തെ ചീരത ഇങ്ങനെ തണ്ടോട് കൂടിയിട്ട് ഇല കട്ട് ചെയ്യൊന്നും വേണ്ട, നേരെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഈ സാമ്പാർ പൊടി നമ്മൾ യു എന്ന് മില്ലിൽ നിന്ന് നേരെ പൊടിച്ചിട്ടുണ്ടായിരുന്ന ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ അജ്മാനിലെ മില്ലിൽ. അപ്പം അവിടുന്ന് അവർ ഫ്രഷായിട്ട് ഉണ്ടാക്കി തന്ന സാമ്പാർ പൊടിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ എക്സ്ട്രാ മുളക് പൊടി ചേർക്കണം എരിവിന് വേണ്ടിയിട്ട്. അപ്പം അതും കൂടി ചേർത്തിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ ഏകദേശം സെറ്റായിട്ടുണ്ട്. പിന്നെ ഉപ്പേരിക്കായിട്ട് വാഴക്കൂമ്പ് തോരനാണ് ഉണ്ടാക്കുന്നത്. ഉമ്മ നേരത്തെ തന്നെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കടുക് പൊട്ടിക്കുന്നത് രണ്ടിലേക്കും കൂടിയാട്ടോ. വാഴക്കൂമ്പ് തോരൻ ഉണ്ടാക്കുമ്പോഴും വേണം, പിന്നെ സാമ്പാറിലേക്കും വേണം. അപ്പം കടുക്, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം കൂടി ചേർത്തിട്ട് പൊട്ടിയ ശേഷം സാമ്പാറിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി ഉള്ളതിലോട്ട് നമുക്ക് വാഴക്കൂമ്പ് കട്ട് ചെയ്ത് വെച്ച് ചേർത്ത് കൊടുക്കാം.
അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഒട്ടും തന്നെ വെള്ളം ഒഴിക്കേണ്ട, അടച്ച് വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. പിന്നെ അതിലോട്ട് ചമ്മന്തി ലാസ്റ്റ് ചേർത്ത് കൊടുക്കാനുണ്ട്. പച്ചമുളക്, തേങ്ങ, ചെറിയ ഉള്ളി ചേർത്തുള്ള ചമ്മന്തി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോഴേക്കും കറണ്ട് പോയി. അപ്പോൾ ഇനി ഞാൻ തേങ്ങ മാത്രമാണ് ചേർത്തിട്ടുള്ളത്. നമ്മുടെ സാമ്പാർ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറിൽ ഈ ഒരു ചീര ഇടുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചീര, അങ്ങനത്തെ ചീര വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വാഴക്കൂമ്പ് തോരൻ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി അതിലോട്ട് വെന്തിട്ടുണ്ട്. അതിലോട്ട് ഇനി തേങ്ങ ചിരവിയത് ചേർത്തിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ അപ്പോൾ നമ്മുടെ തോരനും സെറ്റായി. അപ്പോൾ ഇന്നത്തെ വേറെ സൈഡ് ഡിഷ് ഒന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചോറൊക്കെ കഴിച്ച ശേഷം നമ്മളൊന്ന് പുറത്തേക്ക് പോവാണ്, നാത്തൂൻ്റെ വീട്ടിലോട്ട് പോവാണ്. പോകുന്ന സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നല്ലോണം മൂടി കെട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല കാർമേഘമൊക്കെ ഇങ്ങനെ ഡാർക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നാട്ടിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചായക്കടയിൽ നിന്നുള്ള പഴംപൊരി അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു വൈബാണ്, പ്രത്യേകിച്ച് മഴയൊക്കെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ കണ്ടപ്പം കുറച്ച് സ്നാക്സും വാങ്ങിച്ചു. നല്ലോണം മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കാലാവസ്ഥയിൽ യാത്ര ചെയ്യാൻ. നമ്മൾ വന്ന ശേഷം അങ്ങനെ പുറത്തേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ആവശ്യത്തിന് സാധനങ്ങളെന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ മഴ പെയ്യാനുള്ള ഒരു ഇതിലിങ്ങനെ നിൽക്കുവാണ്. പെട്ടെന്നായിരുന്നു മഴ പെയ്തത് കേട്ടോ. പിന്നെ മഴ ഇങ്ങനെ പ്രത്യേകിച്ച് ആ ഒരു സൗണ്ടോട് കൂടിയിട്ട് കേൾക്കാനും കാണാനൊക്കെ പലർക്കും ഇഷ്ടമുണ്ടാവും, പ്രത്യേകിച്ച് ഗൾഫ് കൺട്രീസിലുള്ളവർക്ക്. അപ്പോൾ ഞാനിതിൽ കുറച്ച് കൊടുക്കുന്നുണ്ട്. ബോറടിക്കുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ.
അങ്ങ് കാണുന്നില്ലല്ലോ.
കാണാൻ പറ്റില്ലേ?
എവിടെയെങ്കിലും നിർത്തിയതാ.
പക്ഷെ
ഞാൻ ഹെഡ്ലൈറ്റ് ഒക്കെ ഇട്ട് ആ, ഇവിടെ ആ ഒരു മിന്നൽ.
മിന്നലത് അതാ വെടി കിട്ടുന്നു.
പെട്ടെന്നല്ലേ?
ഇപ്പൊ സമയം എത്രയാ? നാലര അല്ലേ?
നാലര.
നാലര. ഞാൻ വിചാരിച്ചു വൈകുന്നേരം ആറു മണിയൊക്കെ ആയിട്ടുണ്ട്.
നീങ്ങും. ആ ഗ്ലാസ് നോക്കട്ടെ.
ഗ്ലാസ് വെക്കണേ.
ഓ എന്താ മഴ.
നല്ല രസമുണ്ടല്ലേ? നമ്മള് വീട്ടിലിരിക്കുമ്പോ ഇത് കാണാൻ പറ്റുന്നുണ്ടാവില്ലല്ലോ.
വീട്ടിലത്തെ അതല്ല അതല്ല, ഞാൻ വണ്ടി എവിടെ നിർത്തലുണ്ടെന്ന് അറിയില്ല,
കുഴി ഉണ്ടോന്ന് മനസ്സിലാവില്ലല്ലോ.
ഒന്നും അറിയില്ല.
അതാ ഇടി വെട്ടുന്നു, ഇടി വെട്ടുന്നു, ഇടി
അന്നേരം പോവാ.
ആ ആ കുട്ടികൾ കണ്ട പുറത്തിറങ്ങി നടക്കുന്നു.
വെട്ടുന്നു.
ആ അവിടെ
ബസ് ബസ് ബസ്. അതാ. അതെന്താ?
വേറെ പൈപ്പിൽ വെള്ളം വീഴുന്നു.
വേറെ ആ,
ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ.
പൈപ്പ്
ആ പോയി.
വീട്ടിൽ വെള്ളം ചാട്ടം
ആ ഓ എന്താ മഴ.
അതിന്റെ കൂടെ ഇടിയും കൂടി വെട്ടി.
ഇവിടെ ഇച്ചിരി കുറഞ്ഞു. ആ ആ വീട്ടിൽ പോകുന്നു.
ആ വീട്ടിൽ പോ, വീട്ടിൽ വീട്ടിൽ പോ. ആ അല്ല, വീട്ടിൽ പോണ്ട.
അല്ല അല്ല അല്ല, വീട്ടിൽ പോകുന്നു.
എന്താ വേണ്ടത്? വീട്ടിൽ പോണോ അതോ പോണ്ടേ? ഇവിടെ നോക്കുമ്പോ കാണുന്ന പോലെ ഉണ്ട്, പക്ഷെ അവിടുന്ന് ക്ലിയർ ഉണ്ടാവില്ല അല്ലേ?
ആ
റോട്ടിൽ ഫുള്ള് വെള്ളാണോ അതോ അതാ മിന്നലെറിഞ്ഞു.
ഒരു മിന്നറിഞ്ഞേ.
ഇപ്പൊ പൊട്ടും, പേടിയുണ്ടോ?
ഇല്ലില്ല, അത് ചെറുതാ. ആ
ഇടിട്ടില്ലേ?
ഉം.
ആ നേരത്തെ മിന്നലിന് ഇപ്പോഴാണ് വെട്ടിയത്.
ഞാനവിടെ പെട്രോൾ സ്റ്റേഷനിൽ കയറണം വിചാരിച്ചു.
അതാ അതാ ഇവിടെ ഫുള്ള് വെള്ളാ. നല്ല രസം കാണാൻ, നല്ല രസമുണ്ടല്ലേ?
അതാ വെള്ളമാണ്. പറ.
അതെന്താ? അതാ മിന്നലെറിഞ്ഞു.
ഓ ഒരു മിന്നറിഞ്ഞു.
ആ, മിന്നല് മിന്നല്.
അതാ പൊട്ടുന്നു.
റോട്ടിൽ ഫുള്ള് വെള്ളം ഉണ്ടാ?
ഇത് വെള്ളമാണ്, കാണുന്നില്ല. വെള്ളമുണ്ട്.
നമ്മൾ വരുന്ന സമയത്ത് മഴ ഉണ്ടായിരുന്നില്ല അല്ലേ? അവിടെ ചിലപ്പോ അവിടെ മഴ ഉണ്ടാവില്ല, ഇവിടെ ആയിരിക്കും.
എന്നിട്ട് പിന്നെ അങ്ങോട്ട് പോകും.
നമ്മളിനി അങ്ങോട്ട് പോകുന്ന സമയത്ത് ചിലപ്പോ അവിടെ മഴ ആ മഴ മാറി,
ഒന്നിച്ച് മാറിയിട്ടൊന്നുമില്ല. ഇത് നോർമൽ മഴയാണ്, അവിടെ ഉള്ളത് പെരുമഴയായിരുന്നു.
സമാധാനം.
ഓ
ഓ ക്ലിയറായി.
മീനതാ, ചെമ്മീൻ എന്തൊക്കെയാണ്. ഓ ഒരു മിന്നറിന് ഒരു മിന്നർ.
മിന്നറിഞ്ഞു, മിന്നൽ വന്നു, ഇപ്പൊ പൊട്ടും. റൂഹിനെ നോക്കിയേ, റൂഹി പേടിക്കും.
ഓ
ശാന്തമായി. അതാ റൂഹി പൊട്ടുന്നേ.
ടെട്ടെട്ടെട്ട് പൊട്ടി. പേടിയുണ്ടോ?
ആ
ടെ പൊട്ടിയില്ലേ?
ഈ ട്രെയിൻ വരുന്നുണ്ടോ?
ട്രെയിൻ നോക്ക്. ആ ഇല്ല ഇല്ല ഇല്ല, പറയില്ല പറയില്ല പറയില്ല.
പറഞ്ഞത്
വീണ്ടും മഴ. അതാ മിന്നല് നല്ലോണം വരുന്നുണ്ടേ.
അതാ എനിക്ക് ട്രെയിൻ കാണുന്നത്
ട്രെയിൻ അപ്പൊ വരുന്നില്ല. ട്രെയിൻ നോക്കെ, ട്രെയിൻ നോക്കെ വരുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ആ ഇടി വെട്ടുന്നുണ്ട്.
പറ, ഇനി അവളെ പറഞ്ഞില്ല.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ആ കുറച്ചൊരു ഗ്യാപ്പിൽ മാത്രം മഴ ഉണ്ടായിരുന്നു, ഇല്ലാത്തുള്ളൂ അല്ലേ? പിന്നെ മഴ.
അതാ വട്ടത്താണി അവിടെ മാത്രം, ജംഗ്ഷനിൽ മാത്രം.
വണ്ടിയൊക്കെ സ്ലോ ആക്കുന്ന
റോസ് താഴേക്ക് ട്രെയിൻ പോകുന്നുണ്ടോ നോക്കിട്ടാ.
അതിലൂടെ അതിലൂടെ അതിലൂടെ
ഇവരൊക്കെ സ്ലോ ആയിട്ട് പോവാണ്. കണ്ണ് കാണാൻ എനിക്ക്
സ്ലോ ആക്കിയതാണ്.
അത് കാണണ്ടേ? ആ
സ്കൂൾ ബസ് വിടുന്ന സമയം തോന്നുന്നു അല്ല, സ്കൂൾ വിടുന്ന സമയം തോന്നുന്നല്ലേ?
തിരൂര് നല്ല ബ്ലോക്കായി.
അപ്പൊ പിന്നെ
ഏ
നിമ്മാമനൊക്കെ പേടിച്ചിട്ടുണ്ടോ?
ഓ ആ വണ്ടി പോയതുണ്ടോ?
അതെന്തേ ട്രെയിൻ അപ്പം നോക്കുമ്പോ വരുന്നില്ല.
ശ്രദ്ധിച്ചില്ല, ഓവർടേക്ക് ചെയ്താണ്.
പതുക്കെ പോയാ മതി.
അവൻ്റെ ഓട്ടോയിൽ കമ്പിയാണ്,
ഏ
പെട്ടെന്നിട്ട് അവൻ ചവിട്ടിയിട്ട്
അവിടെ ബൈക്ക് സ്ലിപ്പാവും അവരിങ്ങനെ ഫാസ്റ്റിൽ പോകുമ്പോൾ. ഇത്രയും മഴയിലൊക്കെ എന്തിനാണ് ഈ ബൈക്കര് പോണെന്നോ?
എന്തേന്ന്
അവരോ വീട്ടിൽ തന്നെ.
പക്ഷെ എന്നാലും നല്ല മഴയില്ലേ?
ഒരു അഞ്ച് മിനിറ്റോട് തീരുന്നൊക്കെ തോന്നുകയാണെങ്കിൽ ചിലപ്പോൾ നിർത്തുമായിരിക്കും. എനിക്ക്
ഓ അശ്ശോ, അതാ വെള്ളം.
എന്തേന്ന്
അതാ ബൈക്ക് പോയപ്പോ വെള്ളം തെറിച്ചു.
ഞാൻ ആക്കിയിട്ട് കാര്യമില്ല.
അതില്ലേ?
ഇവിടെ കൊളായി. ഇവിടെ മഴ പെയ്താൽ നന്നായിട്ട്
അങ്ങനെ നാത്തൂൻ്റെ വീട്ടിലെത്തി. വീട്ടിലെത്തുന്ന വരെയുള്ള കുറച്ച് മഴയുടെ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല ബോറടിച്ചോ ഇല്ലയോ എന്നൊന്നും. പക്ഷെ നമ്മൾ ആ ഒരു ഒറിജിനൽ വോയിസ് ഇങ്ങനെ യാത്രയിലൊക്കെ ഇങ്ങനെ കാണാൻ രസമുള്ളതുകൊണ്ട് പിന്നീട് നമുക്ക് കാണുമ്പോൾ നല്ല രസമായിരിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ കൊടുത്തത്. പിന്നെ ഇവിടെ എത്തിയപ്പോഴും മഴ ഉണ്ടായിരുന്നു ചെറുതായിട്ടൊക്കെ. പിന്നെ റോയി മോൾക്ക് വെറുതെ ഉള്ള കരച്ചിലാണ്, വണ്ടിയിൽ നിന്ന് കുറച്ച് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞാൻ പുറത്തത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടെ ഒരു മാവുണ്ട്, അതിൽ ഉപ്പിലിടാൻ പറ്റിയ മാങ്ങ ഉണ്ട്. അപ്പം അത് അറക്കുന്ന സമയത്ത് നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും, നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്കുള്ളത് ഇവിടെ ഉപ്പിലിട്ട് വെച്ചതാട്ടോ. അപ്പം എനിക്ക് മാത്രമേ കിട്ടാനുണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കുള്ളത് ഇവിടെ ഭരണിയിൽ ഉപ്പിലിട്ട് വെച്ചാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഉപ്പിലിട്ട മാങ്ങ ഒന്നാകെയുള്ള കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നാട്ടിൽ വന്ന ശേഷം ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു, ഇങ്ങനെ ഉപ്പിലിട്ട മാങ്ങ മീൻ കറിയൊക്കെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കഴിക്കുന്നത്. അപ്പം ഇതിത്തെ മാങ്ങ കേട്ടോ അത്. പിന്നെ നമ്മൾ നല്ല ചായ കുടിച്ചു. ഇത്തവിടെ ബ്രെഡ് ടോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് സ്നാക്സും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടിയായിട്ട് ഒരുപാട് സ്നാക്സായിപ്പോയി. പിന്നെ മഴ പെയ്യുമ്പം ഈ നല്ല ചൂടുള്ള സ്നാക്സും നല്ല ചൂടുള്ള ചായയും കുടിക്കുമ്പോൾ പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. അതും പ്രത്യേകിച്ച് നാട്ടിൽ നിന്ന് കുടിക്കുമ്പോൾ. പുറത്ത് നല്ല മഴ കേട്ടോ. പിന്നെ നാത്തൂൻ്റെ മോളും ഹസ്ബൻഡും, അതായത് അളിയന്, രണ്ടുപേരും കൂടി എവിടെയോ പോയി വരുവാണ്. അപ്പോൾ റൂയിമോൾ അവരെ കണ്ട സന്തോഷത്തിലാണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ പോകാൻ നേരമാണ് ഈ മുല്ലപ്പൂ കണ്ടത്. ഇവിടെ നാത്തൂൻ്റെ വീട്ടിലുണ്ടായ മുല്ലപ്പൂവാണ്. ഭയങ്കര മണമാണ്. എനിക്ക് പണ്ട് മുതലേ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ എനിക്കധികം കിട്ടാറില്ല. എൻ്റെ തറവാട്ടിലുണ്ടായിരുന്നു മുല്ലപ്പൂവിൻ്റെ ഇത് വള്ളി. അങ്ങനെ നമ്മളെപ്പോഴും അത് കോർക്കുന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു പണ്ട്. അപ്പോൾ ഞാൻ ഡെയിലി അതിങ്ങനെ പെറുക്കാൻ പോകും, എന്നിട്ട് ഇങ്ങനെ കോർത്ത് വെക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ എനിക്കത് കോർക്കണമെന്ന് തോന്നി. അങ്ങനെ ഇക്കാദ്യം പറഞ്ഞു അത് കവറിലിട്ടിട്ട് വീട്ടിൽ കൊണ്ടുപോകാൻ മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ മഴ പെയ്തപ്പോൾ പിന്നെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാണ്ടായി. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഞാൻ വേഗം കോർത്തതാണ്.
അത് ഒരു പ്രത്യേക ഒരു എന്താ പറയുക ഒരു ഇതാണ്. പക്ഷേ എനിക്ക് യു എയിലായ സമയത്ത് എനിക്ക് അധികം കിട്ടാറില്ല മുല്ലപ്പൂ കേട്ടോ. നാട്ടിലാവുമ്പോഴും നമുക്ക് മുല്ലപ്പൂ അങ്ങനെ പുറത്തൊക്കെ എപ്പോഴെങ്കിലും പോകുമ്പോഴിങ്ങനെ കാണുമ്പോൾ കാണുന്നല്ലാണ്ട് നമ്മൾ വെക്കാറൊന്നുമില്ല. അതുപോലെ റൂഹിയും റോസൊക്കെ അധികവും കണ്ടിട്ടുണ്ടാവില്ല അവർ. റോസ് റൂഹി മോള് അതിങ്ങനെ മണത്തിട്ട് ഭയങ്കര ഒരു രസം പോലെ ഇങ്ങനെ മണത്തിട്ട് ഹായ് ഹായ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മുല്ലപ്പൂ കോർത്തൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ആദ്യം റോസിന് വെച്ച് കൊടുത്തു. അപ്പോൾ അത് കണ്ടപ്പം റൂഹി മോള് കരഞ്ഞു. അപ്പോൾ റൂഹി മോൾക്ക് തന്നെ വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം എൻ്റെ തലയിൽ തന്നെ ആയി. വാടിയ പൂ ചൂടിയാലും ചൂടിയ പൂ ചൂടരുതെന്നാണ്. പക്ഷേ ഞാൻ തന്നെയാണ് ലാസ്റ്റ് കൈക്കലാക്കിയത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു Vlog ഇഷ്ടമായെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ കമൻസ് താഴെ അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ടോ വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.